ഹലോ കൂട്ടുകാരെ, പാലക് പനീർ, പാലക് ചിക്കൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ മുട്ട വെച്ചിട്ട് എന്താ പാലക് എഗ്ഗ് തയ്യാറാക്കിക്കൂടെ? അപ്പം നമുക്ക് ഇന്ന് പാലക് എഗ്ഗാണ് കേട്ടോ താഴെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യമേ തന്നെ മുട്ട പുഴുങ്ങി ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒന്ന് തോട് കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത് തോട് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് മസാല പിടിക്കാൻ വേണ്ടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ട് പീസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കാവേ. പക്ഷെ അങ്ങനെ തയ്യാറാക്കുമ്പോൾ അതിനകത്തുള്ള മഞ്ഞക്കരു ചിലപ്പം വേറെ ആയിട്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് മുഴുവനായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി, അതിനകത്തേക്ക് മസാലയൊക്കെ ഇറങ്ങിക്കോളുവേ. ഇനി വേണ്ടത് പാലക്കാണ്. പാലക്ക നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വെളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് പാലക്കൊന്ന് ഇട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് അതൊന്ന് വെന്ത് ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഐസും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. എണ്ണ ചൂടാക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് എടുക്കാനേ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയൊന്ന് ഇതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കാവേ. പുറമേ ഒന്ന് നല്ല ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിരിച്ച് മറിച്ച് വെക്കിട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ എണ്ണയിലോട്ട് തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുവാണേ. ഇനി സവാള ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് വേണം നമുക്കിതിനകത്തേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇവിടെ സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് തക്കാളി അരച്ചതാണ്. അപ്പോൾ രണ്ട് തക്കാളി മിക്സി ജാറിലിട്ട് നല്ലതുപോലെ തന്നെ തരിതരിപ്പൊന്നും ഇല്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇനി തക്കാളിയൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ അതിൻ്റെ ഒരു തക്കാളിക്കും ഒരു പച്ച മണമുണ്ട്, ആ ഒരു ഇതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഒന്ന് തിളച്ച് വരണേ. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വേണ്ടത് എരിവുള്ള ഇച്ചിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ജീരകപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുക. ഇനി പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇച്ചിരി ഉപ്പും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. തൈരൊക്കെ ഒന്ന് പിരിഞ്ഞ് നല്ലതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുവേ.
അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിനകത്ത് ഒരു ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് ഒന്ന് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുവേ. ആ തൈരൊക്കെ ഒന്ന് പിരിഞ്ഞ് നല്ലതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് വരും. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പാലക്കും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിട്ടിരിക്കുന്ന ആ പൊടികളെല്ലാം പാലക്കുമായിട്ടൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സായി വരണേ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സാക്കി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അടി കരിയാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് നല്ല തിക്കാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കസൂരി മേത്തിയും പിന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുക.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എടുക്കാനേ. ഇനി നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ചും കൂടി ചാറ് വേണമെന്നുള്ളവർ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പം നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. കാരണം ഈ മുട്ടയിലേക്ക് നമ്മുടെ ആ ഒരു ഗ്രേവിയുടെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയാണ്. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ. നമ്മൾ ആവി കയറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് തുറന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള പാലക്ക് എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റിയാണ്. എപ്പോഴും മുട്ടക്കറി ഒരുപോലെ തയ്യാറാക്കി നോക്കാതെ ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെർഷനാണ് കേട്ടോ ഇത്. പാലക്കെന്ന് പറഞ്ഞാൽ ഇലയുടെ ഗുണങ്ങളും കിട്ടും, പിന്നെ പ്രോട്ടീൻ കിട്ടുകയും ചെയ്യും. മുട്ട പ്രോട്ടീനാണല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാലക്ക് കിട്ടുമ്പോൾ ഒരു വട്ടമെങ്കിലും ഇതുപോലൊരു പാലക്കൊക്കെ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.